സംസ്ഥാനത്തെ കുടുംബശ്രീ സംവിധാനം ഓരോ വർഷവും മെച്ചപ്പെട്ട പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. മരട് നഗരസഭ ഒന്നാം ഡിവിഷൻ പ്രതീക്ഷ കുടുംബശ്രീ അംഗങ്ങൾ അവരുടെ സ്വപ്നങ്ങൾ കടൽ കടക്കുകയാണ്. പതിനാല് കുടുംബശ്രീ അംഗങ്ങൾ കേരളത്തിന്റെ സ്വന്തം ദ്വീപായ ലക്ഷദ്വീപിലേക്ക് ഉല്ലാസയാത്ര തിരിക്കുന്നു. അടുക്കളയിൽ മാത്രം ഒതുങ്ങി നിന്ന സ്ത്രീകൾ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്കും അവിടെ നിന്നും അക്കരയിലേക്കും സംവിധാനത്തിലേക്ക് മാറി. വിമാനമാർഗം യാത്ര തിരിച്ച് കപ്പൽ മാർഗം തിരിച്ചു വരുന്ന ആഘോഷ യാത്രയ്ക്ക് നിരവധി പ്രമുഖരാണ് മരട് നഗരസഭാ പ്രദേശത്ത് യാത്രയ്ക്ക് ആശംസകൾ നേരാൻ എത്തിച്ചേർന്നത്.
മരട് നഗരസഭയിലെ ഒന്നാം വാർഡിലെ പ്രതീക്ഷ കുടുംബശ്രീ അയൽക്കൂട്ടം അവരുടെ ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തനത്തിലേക്ക് പ്രവർത്തന രംഗം പൂർത്തിയാകുകയാണ്. ഇരുപത്തിനാല് വർഷം കഴിഞ്ഞു വിപുലമായ പരിപാടി സുബ്രഹ്മണ്യ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയതാണ്. പക്ഷെ ഇതൊരു പ്രത്യേക ദൗത്യമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അവർ പതിനെട്ട് പേരുള്ളതിൽ അസുഖം ബാധിച്ച നാല് പേരൊഴിച്ച് ബാക്കി പതിനാല് പേര് ഒരു പ്രധാനപ്പെട്ട ദ്വീപ് സമൂഹത്തിൻ്റെ അകത്തേക്ക്, ഒരു ദ്വീപല്ല നാല് ദ്വീപ് സമൂഹത്തിൻ്റെ അകത്തേക്കാണ് യാത്ര ചെയ്യുന്നതിന് പരിപാടി ഇട്ടിട്ടുള്ളത്. ആ യാത്രക്കും പ്രത്യേകതയുണ്ട്. സാധാരണ ലക്ഷദ്വീപിലേക്കുള്ള യാത്ര എന്ന് വെച്ചാൽ കപ്പലിൽ പോവുക, കപ്പലിൽ തിരിച്ചു വരിക. ഇത് ഫ്ലൈറ്റിന് പോവുക നെടുമ്പാശ്ശേരിയിൽ നിന്ന് കപ്പലിന് തിരിച്ചു വരിക. അപ്പോൾ രണ്ട് സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്താനും പാസ്പോർട്ടില്ലെങ്കിലും മറ്റു ചില പേപ്പർ വർക്കുകൾ നീക്കിയാൽ മാത്രമേ ആ ദ്വീപിലേക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ആ വർക്കുകളെല്ലാം കൃത്യമായി പൂർത്തിയാക്കി ഈ പരിപാടി ഏറ്റവും ഭംഗിയായി പൂർത്തിയാക്കി തിരിച്ചെത്തട്ടെ എന്നുള്ള എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഉള്ളവരെ, ഇതൊരു അത്ഭുതകരമായ കാഴ്ചയായിരിക്കും ഇവിടെ നിൽക്കുന്നവർക്ക്. കാരണം കുറച്ച് സഹോദരിമാർ കുടുംബശ്രീ എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ പേരിൽ പ്രതീക്ഷ എന്ന് പറയുന്ന ഒരു അയൽക്കൂട്ടമുണ്ടാക്കി ആ അയൽക്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ദ്വീപ് സമൂഹത്തിലേക്കുള്ള യാത്ര, കുടുംബനാഥന്മാരുടെ യാതൊരു സഹായവുമില്ലാതെ അവർ സേവ് ചെയ്ത പൈസയിൽ നിന്നൊരു ഷെയർ എടുത്ത് അവരുടെ ഉല്ലാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു യാത്ര സംഘടിപ്പിക്കുക. അതിൻ്റെ കൂടെ പോകുന്ന സ്ഥലം നന്നായി പഠിക്കുവാൻ പറ്റുന്നൊരു സ്ഥലവും കൂടിയാണ്. പ്രിയപ്പെട്ട സഹോദരിമാർക്ക് എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വർത്തമാനത്തെ ചുരുക്കും.
സ്നേഹം നിറഞ്ഞ പ്രതീക്ഷ കുടുംബശ്രീയിലെ എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് നല്ലത് തന്നെയാണ്. കാരണം കഴിഞ്ഞ നിങ്ങളുടെ വാർഷിക പൊതുയോഗ ചടങ്ങിൽ വെച്ച് ഇത് പറഞ്ഞിരുന്നതാണ്, ഇങ്ങനൊരു യാത്ര പോകുന്നുള്ള കാര്യം. അന്നേരം ഞാനും ആഗ്രഹിച്ചു ഇവരെ കൂടി പോകണം എന്നുള്ളത്. പക്ഷേ എന്തോ നടന്നില്ല.
മരട് നഗരസഭയിൽ തന്നെ ഏറ്റവും നല്ല കുടുംബശ്രീയാണ് പ്രതീക്ഷ കുടുംബശ്രീ. നല്ലൊരു നേതൃത്വ ഗുണമാണ് ഇവരുടെ കുടുംബശ്രീക്കുള്ളത്. ആ നേതൃത്വത്തെ അംഗീകരിച്ചു പോകുന്ന അംഗങ്ങളാണ് എല്ലാവരും. അതുതന്നെയാണ് ഈ കുടുംബശ്രീ ഏറ്റവും നല്ല കുടുംബശ്രീയായിട്ട് ഇന്നും നിലകൊള്ളുന്നത്. ഇരുപത്തിനാല് വർഷം കഴിഞ്ഞു, ഇരുപത്തിയഞ്ചാം വർഷത്തിലേക്കാണ് ഈ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സംരംഭങ്ങൾ തുടങ്ങു തുടങ്ങുകയും അത് പൂർത്തീകരിക്കുകയും നല്ല രീതിയിൽ നടത്തുകയും ചെയ്യുന്ന എല്ലാ അയൽക്കൂട്ടങ്ങൾക്കും വഴികാട്ടിയായിട്ടുള്ള ഒരു കുടുംബശ്രീ തന്നെയാണ് പ്രതീക്ഷ കുടുംബശ്രീ. ഇങ്ങനൊരു തീരുമാനമെടുത്തത് നന്നായി. കാരണം ഈയൊരു ആഗ്രഹം സർവേശ്വരൻ്റെ അനുഗ്രഹത്താലെ ഇവർക്ക് സാധിച്ചു കൊടുത്തു.
നിറഞ്ഞ പ്രതീക്ഷ കുടുംബശ്രീ അംഗങ്ങളെ, നമ്മൾ ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷത്തോടടുക്കുന്ന നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കുടുംബശ്രീയാണ് പ്രതീക്ഷ. പ്രതീക്ഷ എന്ന് പേരിട്ടവർക്ക് തന്നെ നല്ലൊരു അഭിനന്ദനം കൊടുക്കുകയാണ്. അവർ എല്ലാ കാര്യങ്ങളിലും അവരുദ്ദേശിക്കുന്ന വഴി കൂടി അവരുടെ പ്രതീക്ഷ കൈവിടാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. നിക്ഷേപത്തിൽ നിന്ന് തന്നെ പിൻവലിച്ചാണ് ഇവർ ഓരോരുത്തരും ഇവരുടെ ടൂറ് പ്രോഗ്രാം ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവർ രണ്ട് മൂന്ന് ദിവസം എല്ലാവരും ഒരുമിച്ച് നല്ലൊരു ഒരു നമ്മൾ ഞങ്ങളൊന്നും കണ്ടിട്ടില്ല ലക്ഷദ്വീപ്. ലക്ഷദ്വീപ് നല്ല സ്ഥലമാണെന്നാണ് പറയണത്. അവിടെ കടലിൻ്റെ അടിയിൽ കൂടിയുള്ള ചില്ലിൻ്റെ അല്ലേ ഗ്ലാസ് ബോട്ടുണ്ട്. അപ്പോൾ അട അടിയിലുള്ള മത്സ്യങ്ങളെ എല്ലാം കാണാൻ പറ്റുന്ന രീതിയിലുള്ള ടൂർ പ്രോഗ്രാമാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവർ ഭംഗിയായി പോയി വരാനെല്ലാ മംഗളങ്ങളും നേരുകയാണ്.
കാരണം അവർ സ്വന്തമായിട്ടുണ്ടാക്കിയ നിക്ഷേപം ഒക്കെ വായ്പ എടുത്തുകൊണ്ടാണ് അവർ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അതിലേറെ സന്തോഷം തോന്നി. വീണ്ടും ഇതുപോലെയുള്ള ഒരുപാട് മുന്നേറ്റങ്ങൾ കൈവരിക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്നും ഇന്നീ പോകുന്ന ലക്ഷദ്വീപിലേക്കുള്ള യാത്രയ്ക്ക് ഇവരുടെ എല്ലാ അംഗങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
നമസ്കാരം. ഞങ്ങൾ മരട് നഗരസഭ ഡിവിഷൻ ഒന്നിലെ പ്രതീക്ഷ കുടുംബശ്രീ യിൽ പ്രവർത്തിക്കുന്നവരാണ്. ഇരുപത്തിനാല് വർഷത്തെ വർഷത്തെ പ്രവർത്തന പരിചയത്തിൽ ഞങ്ങൾ എല്ലാ വർഷവും ഓരോ ടൂർ പ്രോഗ്രാം അറേഞ്ച് ചെയ്യാറുണ്ട്. ഒരു പ്രാവശ്യം ഞങ്ങൾ വിമാനത്തിൽ പോയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴായിരുന്നു ഞങ്ങൾക്ക് ഇനി കപ്പലിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹം വന്നത്. കഴിഞ്ഞ ഇരുപത്തിനാലാമത് വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് ഞങ്ങൾ ഈ കാര്യം അനൗൺസ് ചെയ്തത്. ഞങ്ങൾ കപ്പലിൽ ഫ്ലൈറ്റിൽ പോയിരുന്നു. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബശ്രീ അംഗങ്ങളെ ഫ്ലൈ കപ്പലിലും കൂടി കയറ്റണം എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ അന്ന് ആശംസ അർപ്പിക്കാൻ എത്തിയവരെല്ലാവരും ഞങ്ങളെ പിന്നെ നിങ്ങളുടെ ആഗ്രഹം സഫലീകൃതമാകട്ടെ എന്ന് ആശംസിച്ചിരുന്നു. മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, മുൻ മെമ്പർ അടക്കമുള്ള എല്ലാവരും തന്നെ അന്നത്തെ വാർഷിക പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇതിപ്പം ഞങ്ങൾക്ക് മരട് നഗരസഭയിൽ തന്നെ ആദ്യമായിട്ടാണ് കുടുംബശ്രീ ലക്ഷദ്വീപിലേക്കൊരു യാത്ര പുറപ്പെടുന്നത് അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. നമ്മുടെ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിലേക്ക് ആദ്യമായിട്ടുള്ള യാത്രയുടെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
മരടിനെ സംബന്ധിച്ച് ഒരു അഭിമാനിക്കാവുന്ന മുഹൂർത്തത്തിലൂടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഏറ്റവും സന്തോഷകരമാണ്. കാരണം മുപ്പത്തിമൂന്ന് ഡിവിഷനിൽ വെച്ച് ഒന്നാം ഡിവിഷൻ എന്ന് പറയുമ്പോൾ എന്നെന്നും മുന്നിലാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും നിൽക്കുന്നത്. അതിൽ ഇപ്പോൾ കടൽ കടന്ന് ഒരു യാത്ര, അത് ഡിവിഷനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനം കൊള്ളാവുന്ന ഒരു നിമിഷമാണ്. കാരണം ഇരുപത്തഞ്ച് വർഷം കുടുംബശ്രീ പ്രവർത്തനം തുടങ്ങി നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഇത്രയും നാളും നല്ല പോലെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് എല്ലാ ഇവരുടെ കുടുംബത്തിൻ്റെയും കൂടി ഒപ്പം ഒരു പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ് വള ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും അഭിമാന നിമിഷമായി കൊള്ളുന്നു. കൂടാതെ ഇവരുടെ ഈ യാത്ര കപ്പൽ യാത്രയാണ്. വിമാനവും കടന്ന് ഇനി അടുത്ത കപ്പൽ യാത്ര ലക്ഷദ്വീപിലെന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം സന്തോഷമായി തോന്നുന്നു. ഈ നിമിഷങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ എനിക്ക് ഇവർക്ക് ഏറ്റവും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, ഇനിയും കുതിച്ചുയരാൻ ഈ പ്രതീക്ഷ അയൽക്കൂട്ടത്തിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഈ പതിമൂന്ന് പേരും ഞങ്ങളുടെ കൂടെ വിശ്വസിച്ച് നിന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന ഈ പതിമൂന്ന് പേർക്കുള്ള നന്ദി. ഞങ്ങൾക്ക് ശരിക്കും ഇത് ഞങ്ങളുടെ മക്കളെല്ലാം അവരവരുടെ ഓഫീസിലൊക്കെ ചെന്ന് പറയുമ്പോൾ കണ്ടുപഠിക്കുക, ഇതുപോലെ നിങ്ങൾക്ക് കിട്ടും ഒരു അവസരം, ലൈഫിൽ ഒരിക്കൽ കിട്ടുകയുള്ളൂ, അത് മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക. അതാണ് ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. എല്ലാവരും ആഗ്രഹം അതാണ്. ഈ സന്തോഷത്തോടെ തിരിച്ചു വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Thank you.